പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അറിയാമോ എങ്ങനെ പറയാറുള്ളത്? മഴയെക്കുറിച്ച് നമുക്കറിയാം, മത്തർ എന്നാണ് പറയാമെന്നു. എന്നാൽ നല്ല മഴയാണെന്ന് തന്നെ മത്തർ ഷദീദ് എന്നൊക്കെ പറയാം. പക്ഷെ മഴ പെയ്തു, മഴ പെയ്തു എന്നും ആ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് സാറേ, ഇനി എങ്ങനെ നമ്മൾ പോവുക എന്നൊക്കെ ചോദിക്കാനുള്ള കൃത്യമായ ഒരു ഭാഷ അറിയാമോ നിങ്ങൾക്ക്? ഒരു കാര്യം പറയാം, Arabic Uni കഴിഞ്ഞ പത്ത് വർഷമായി ഇത്തരം അറബികൾ യൂസ് ചെയ്യുന്ന പല വാക്കുകളും കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കോഴ്സ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കോഴ്സ് ആരംഭിച്ചിട്ട് കുറേ കാലമായി. നിങ്ങൾക്കും അതുപോലെ ആ കോഴ്സ് ചേരാൻ വേണ്ടി ഈ ഇതിനോടൊപ്പമുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പം നമുക്ക് വിഷയത്തിൽ കടക്കാം. ആദ്യമായി മഴ പെയ്യുന്നു എന്ന് പറയുന്നതിന് എൻസിൽ മത്തർ എന്നാണ് പറയാം. എൻസിൽ മത്തർ, ഖലാസ് എൻസിൽ മത്തർ ബറ, എൻസിൽ മത്തർ ബറ, പുറത്ത് മഴ പെയ്യുന്നു എന്ന് പറയാം. ഓക്കെ, മഴ പെയ്തു എന്നിങ്ങനെ പറയാം. നസൽ അൽ മത്തർ നസൽ, പോകാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് അപ്പം നസൽ എന്നതാണ് യഥാർത്ഥത്തിൽ നസലിൻ്റെ അർത്ഥം ഇറങ്ങി എന്നാണ്. ഏ നമ്മൾ പറയാറുണ്ടല്ലോ പഴയ കാലത്ത് പെയ്തിറങ്ങി, മഴ പെയ്തിറങ്ങി എന്നൊക്കെ പറയും. അപ്പോൾ റെയിനിനെ കുറിച്ച് പറയുമ്പോൾ മത്തർ എന്ന് പറയും. അത് പെയ്തു എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന ശൈലിക്കാണെങ്കിൽ നസൽ എന്ന് പറയും. ഇത് നിങ്ങൾക്കൊരു പുതിയ വാക്കായിട്ട് അനുഭവപ്പെട്ടാൽ Arabic Uni യുടെ വീഡിയോ ഫോളോ ചെയ്യുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. എല്ലാ കമൻറ്റുകൾക്കൊന്നും മറുപടി പറയാറില്ല എന്ന് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ അത്യാവശ്യമുള്ളത് ഞാൻ പറയാറുണ്ട് എന്ന് വീണ്ടും മറുപടി പറയുന്നു. ഓക്കെ, അപ്പം അങ്ങനെ രണ്ടാമത്തത് നല്ല മഴയാണ് എന്ന് പറയാൻ. ഇപ്പം നാട്ടിലൊക്കെ ഇപ്പം നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. ബദ അൽ മത്തർ ഷദീദ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. മത്തർ എന്നതിന് നമ്മൾ മലയാളത്തിലെ മത്തറിൻ്റെ പ്ലൂറൽ ഉപയോഗിക്കൂല. മഴകൾ എന്ന് പറയൂല, വെള്ളങ്ങൾ എന്ന് പറയൂല. പക്ഷെ അറബിയിൽ അത് പറയും. അറബിയിൽ അങ്ങനെയുണ്ട്, മാ മിയാഹ് എന്ന് പറയും. കാരണം ഒരു ബോട്ടിലുകളാകുമ്പോൾ കുറേ ഉണ്ടാവൂലേ. അതുപോലെ തന്നെ മത്തറിന് അംതാർ എന്ന് പറയും. ഓക്കെ, അപ്പം നല്ല മഴയാണെന്ന് പറയാൻ അംതാർ ഗസീറ എന്നാണ് പറയേണ്ടത്. എന്താണ് പറയുക? ഗസീറ. ഏതൊരു വാക്കിനോട് ചേർന്ന് വരുന്ന ചില പ്രയോഗങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ മത്തർ മൂന്ന് വാക്ക് നമ്മുടെ പറഞ്ഞത്, മൂന്നോ നാലോ പദങ്ങളെ നമ്മൾ ഉപയോഗത്തിലൊക്കെ ഉണ്ട്. നല്ല മഴ, നല്ല മഴയാണ് ഇപ്പോൾ നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ബോസിനോട് പറയാം. എങ്ങനെ പറയാം? മത്തർ ഷദീദ്, മത്തർ വാജിദ് അല്ലെങ്കിൽ വായിദ്, മത്തർ തീർ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാം. ഈ ഷദീദ് എന്ന് പറഞ്ഞാൽ ഭയങ്കരം എന്നൊരർത്ഥത്തിനാണ്, കഠിനമായ മഴ. പക്ഷെ ഈ മഴയിലേക്ക് ചേർത്തി പറയുമ്പോൾ ഗസീറ എന്ന് പറയുന്ന ഒരു ശൈലിയുണ്ട്. ഓക്കെ, അംതാർ ഗസീറ ഫി, അതുപോലെ അംതാർ ഗസീറ ശക്തമായ മഴയാണ്. ഇവിടെ ഹത്തൽ എന്നൊക്കെ ഉപയോഗിക്കും സാഹിത്യവാക്കിൽ, പക്ഷെ നസൽ എന്നതാണ് അതിൻ്റെ കറക്റ്റ് വേർഡ്. ഓക്കെ, ഇങ്ങനെ അറബികൾ എന്താണോ ഓരോ വാക്കിനും കൃത്യമായി യൂസ് ചെയ്യുന്ന അറിയാനും Arabic Uni യിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാനും ഇത് അവസരമൊരുക്കിയിരിക്കുകയാണ്. എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. ശുക്രൻ, മഅസ്സലാമ.
Join Arabic Uni. Speak Arabic like the Arabs.